അടിമലത്തുറയിൽ കടലിൽ കുളിക്കാനിറങ്ങിയ രണ്ട് കോളേജ് വിദ്യാർത്ഥികൾ തിരയിൽപ്പെട്ടു. ഒരാൾ മരണപ്പെട്ടു. മറ്റൊരു വിദ്യാർത്ഥിയെ കാണുവാനില്ല. വെങ്ങാനൂർ സ്വദേശി 25 വയസ്സുള്ള ജീവനാണ് മരിച്ചത്. പാറ്റൂർ സ്വദേശി ശ്രീ പാർത്ഥസാരഥിക്കായി തിരച്ചിൽ നടക്കുകയാണ്. ഇന്നുച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. ഇരുവരും കാഞ്ഞിരംകുളം കോളേജിലെ PG വിദ്യാർത്ഥികളാണ്. മൂന്നംഗ സംഘമായാണ് കടൽ തീരത്തെത്തിയത്. വിദ്യാർത്ഥികളിൽ രണ്ടുപേർ കുളിക്കാനിറങ്ങി. പെട്ടെന്നുണ്ടായ തിരയിൽപ്പെടുകയായിരുന്നു ഇരുവരും. കരയിൽ നിന്ന വിദ്യാർത്ഥികൾ ബഹളം വെച്ചതോടെ ലൈഫ് ഗാർഡും തീരത്ത് പരിശീലനം നടത്താനെത്തിയ കരസേനാംഗങ്ങളും ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തി. തിരയിൽപ്പെട്ട ജീവനെ പ്രദേശത്ത് പരിശീലനത്തിനെത്തിയ കരസേനാ ഉദ്യോഗസ്ഥരും ലൈഫ് ഗാർഡും ഏറെ ശ്രമപ്പെട്ടാണ് കരയിലെത്തിച്ചത്.
ഹെറിറ്റേജ് അപ്പുറത്ത് വന്നിട്ടൊരു സോമതീരം ബീച്ച് റിസോർട്ടുണ്ട്. അങ്ങനെ നമ്മൾ മൂന്ന് മൂന്ന് പേര് ആറ് ഒമ്പത് പേരുണ്ട്. നമ്മളിവിടെ ഇരിക്കുക. ഈ പിള്ളേര് മൂന്നും കൂടി ദാ ഈ പാത്വേ വഴി വരുന്നത് നമ്മൾ കണ്ടു. ഇതുവഴി വന്നിട്ട് രണ്ടുപേർക്ക് ഷർട്ടില്ല, ഒരാള് ഷർട്ടും പാന്റും ഇട്ടിട്ടാണ്. ഇവിടുന്ന് അവിടെ പോയി അവിടെ നിന്ന് കടലിൽ ഇറങ്ങി കുളിക്കുന്നത് നമ്മൾ കണ്ടു. പിന്നെ ഞങ്ങൾക്ക് ഗസ്റ്റൊക്കെ നോക്കണം. ഗസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു ഗസ്റ്റ് പറഞ്ഞു ഇങ്ങനെ രണ്ടുപേരേതാ നമ്മളിവിടെ നിന്ന് ഓടി പോകുമ്പോഴത്തേക്ക് രണ്ടുപേരും തിരയുടെ ഒഴുക്കപ്പുറത്തായി. അപ്പോൾ ഒരാളെ നമുക്ക് കാണാൻ പറ്റി, ഒരാളെ നമ്മൾ ചാടുമ്പോൾ കാണുന്നില്ല. അപ്പോൾ കണ്ട ആളിനെ നമ്മൾ വടം കൊണ്ടുപോയി എടുത്ത്, നമ്മൾ ഏഴുപേരുണ്ടായി, ഏഴുപേരായിട്ട് എടുത്ത് കര എത്തിച്ചു. പിന്നെ മിലിറ്ററിയുടെ ആംബുലൻസ് ഉണ്ടായിരുന്നു. മിലിറ്ററി അവിടെ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുക.
100-200 പേരുണ്ട്.
അപ്പോൾ അവരും കൂടി വന്ന് അവരുടെ മിലിറ്ററിയുടെ ആംബുലൻസിൽ പുള്ളി കൊണ്ടുപോയി.
സേനയുടെ ആംബുലൻസിൽ തന്നെ നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു.